ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ അടിച്ചു പൊളി ചെറുപ്പക്കാരുടെ ഡ്രസ്സൊക്കെ ഇട്ട് ഫേഷ്യലൊക്കെ ചെയ്തിട്ട് ലക്ഷ്മിനെ കാണാൻ വേണ്ടി പോകാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, സോറി മൂങ്ങ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ എന്താണ് നീ ഇങ്ങനെ പോയിക്കണ ഒരു മോഡേൺ ലുക്ക് തോന്നും, ആദ്യമായിട്ട് കാണാൻ പോവല്ലേ, അപ്പൊ പെണ്ണ് കാണൽ പോലെ തന്നെ ആയിക്കോട്ടെ, നീ നല്ല നാടൻ വേഷത്തിൽ പോയ മതി പ്രകാശ. മതിയോ അമ്മേ? മതി പ്രകാശ, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ പ്രായമായ ആൾക്കാരല്ലേ, അപ്പൊ ഈ വേഷത്തിനേക്കാൾ നല്ലത് നാടൻ വേഷമാണെന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ ആ ഡ്രസ്സൊക്കെ മാറ്റി മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് അമ്പലത്തിലേക്ക് പോകുവാണ്. വീണ്ടും കല്യാണം കഴിക്കാൻ പോവാണല്ലോ. അപ്പൊ അമ്പലത്തിലൊക്കെ പോയി ശരിക്കും പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ കാർത്തിക പറയണ്ട, അമ്പലത്തിൽ അമ്മയും വരും, നിങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ മീറ്റപ്പ് അമ്പലത്തിൽ വെച്ച് മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ പ്രകാശൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, കല്യാണം നന്നായിട്ട് നടക്കണം, ഈ ഇതുവഴി ജീവിതം രക്ഷപ്പെടണം, എല്ലാം വിക്രത്തിന്റെ ജാതക ഗുണം കൊണ്ടാണെന്നാണ് അപ്പോഴും പ്രകാശൻ ദൈവത്തോട് പറയുന്നത് കേട്ടോ. എന്റെ മോന്റെ ജാതകത്തിന്റെ ഗുണം കൊണ്ടാണ് എനിക്ക് ഈ വയസ്സാം കാലത്ത് ഗജകേസരി യോഗം വന്നതെന്നാണ് പ്രകാശൻ പറയണത്. അങ്ങനെ പ്രകാശൻ അമ്പലത്തിലൊക്കെ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ ലക്ഷ്മി കാറിൽ വരുന്നത് കേട്ടോ. ലക്ഷ്മിയെ കാറിൽ കാണുമ്പോൾ പ്രകാശൻ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇതാ ലക്ഷ്മി തന്നെയാണോ എന്നൊരു ഡൗട്ട് നമ്മുടെ പ്രകാശന് വരുവാണ്. ലക്ഷ്മി ആണെങ്കിൽ പ്രകാശനെ തിന്ന് തിന്നാനുള്ള ദേഷ്യത്തോടു കൂടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പ്രകാശനാണെങ്കിൽ ലക്ഷ്മിനെ കണ്ടിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുവാണ്. ലക്ഷ്മി അങ്ങനെ പതുക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പ്രകാശനാകെ അന്തം വിട്ട് നിൽക്കുവാണ്. ശേഷം ലക്ഷ്മി പറയണ്ടേ, എന്താ ഞാനായിരിക്കുന്നു ഒരിക്കലും വിചാരിച്ചില്ലല്ലേ എന്നിനെ പറയാണ്, ഞാൻ തന്നെയാണ് കാർത്തികയുടെ അമ്മ ലക്ഷ്മി എന്ന് പറയാണ്. പ്രകാശിന് വേറെ നിവർത്തിയോടെ കാല് പിടിച്ച് കരയുവാട്ടോ, അയ്യോ എന്നോട് ക്ഷമിക്കണം ലക്ഷ്മി, അന്ന് അറിവില്ലായ്മ കൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോവാ, അപ്പൊ നമ്മുടെ മോളാണ് കാർത്തിക അല്ലെ, എന്നോട് ക്ഷമിക്കും, നമുക്ക് ഈ സുഖമായിട്ട് ജീവിക്കണമെന്നൊക്കെ പറയാണ്. അപ്പൊ ലക്ഷ്മി ക്ഷമിച്ച പോലെയൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. എന്നാലും പ്രകാശൻ വേറൊരു വലിയ ദുരന്തമാണ് ലക്ഷ്മി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ചെറിയ ഡോസ് മാത്രമാണ്. അതുകൊണ്ട് പ്രകാശിനെ അമ്മേനെ വിക്രത്തിനൊക്കെ അടിച്ചിറക്കുന്ന ഭാഗമാണ് ഇനി വരാൻ പോണത്. അതായത് ലക്ഷ്മി ലക്ഷ്മിയും പ്രകാശനും കാണുന്ന ഭാഗമാണ് നാളത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.